നമുക്ക് 67ാമത് സ്കൂൾ കായികമേളയാണ് നടക്കുന്നത് ഒളിമ്പിക്സ് മാതൃകയിൽ. കഴിഞ്ഞ വർഷം നമ്മൾ കൊച്ചിയിൽ വെച്ച് നടന്നപ്പോൾ അത് വൻ വിജയമായിരുന്നു. ഇവിടെ ഇതിലൊരു പ്രത്യേകത എന്ന് പറയുന്നത് 2500ഓളം വരുന്ന ഭിന്നശേഷിയിൽപ്പെട്ട വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്നു എന്നുള്ളതാണ്. ഇന്നലെ അവരുടെ ആദ്യ ബാച്ച് ഇന്നലെ രാത്രി 9 മണിക്ക് ഉള്ള ട്രെയിൻ വന്നിരുന്നു. അവരെ സ്വീകരിക്കാനൊക്കെ ഞാനെല്ലാം പോയിരുന്നു. 12 വേദികളിലായിട്ടാണ് നിങ്ങൾക്കറിയാവുന്ന പോലെ ഇത് നടക്കുന്നത്.
അതെ.
സെൻട്രൽ സ്റ്റേഡിയമാണ് പ്രധാനപ്പെട്ട വേദി എന്ന് പറയുന്നത്. ആ സെൻട്രൽ സ്റ്റേഡിയത്തിൽ ഉള്ള അവിടെ ഒരു താൽക്കാലികമായിട്ടുള്ള ഇൻഡോർ സ്റ്റേഡിയം തന്നെ നിർമ്മിച്ചിരിക്കുകയാണ്. പക്ഷേ നേരത്തെ സൂചിപ്പിച്ച പോലെ കാലാവസ്ഥ ഒരു പ്രശ്നമാണ്. ഇന്ന് കാലാവസ്ഥ മാറിക്കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതല്ലെങ്കിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അവിടെ നടക്കുന്ന ചില നടത്തേണ്ട ഗെയിംസുകൾ വേറെ പല സമീപ പ്രദേശത്തുള്ള പല പ്രദേശങ്ങളിലായിട്ടുള്ള ഇൻഡോർ സ്റ്റേഡിയങ്ങളിൽ വെച്ച് നടത്താനാണ് ആലോചിക്കുന്നത്. അപ്പോൾ ഇത് യഥാർത്ഥത്തിൽ ഇതിൻ്റെ ഒരു സങ്കല്പം എന്ന് പറയുന്നത് തന്നെ ഈ കുട്ടികളെല്ലാം കൂടെ ഒരു സ്ഥലത്ത് കൂടുക, അവർ പരിചയപ്പെടുക, അതിൽ പിന്നെ മാധ്യമങ്ങളുടെ ഒരു ശ്രദ്ധ എല്ലാ കുട്ടികളിലും ഉണ്ടാവുക, അവർക്ക് പിന്തുണ കൊടുക്കുക, ആ പിന്തുണ കൊടുത്തതിൻ്റെ ഫലമായി പുതിയ കായിക താരങ്ങളെ വളർത്തിയെടുക്കുക. പിന്നെ മറ്റുള്ളവർക്ക് ഇതിൽ മുൻപ് നടന്നുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഈ ഓരോ ഇനങ്ങളും ഓരോ ജില്ലയിൽ വെച്ചായിരുന്നു. ഇതാരും ശ്രദ്ധിക്കപ്പെട്ട് പിന്നെ പോകുന്നില്ല. പ്രത്യേകിച്ച് ഭിന്നശേഷി കുട്ടിക്കാരെ ഒന്നും ആരും ശ്രദ്ധിക്കപ്പെട്ടിരുന്നില്ല. അപ്പോൾ ഇപ്പം 12 വേദികളും തയ്യാറാണ്. ആ വേദികളിലൊരു കുഴപ്പമുള്ള വേദി എന്ന് പറയുന്നത് സെൻട്രൽ സ്റ്റേഡിയം മെയിൻ വേദിയാണ് ഉള്ളത്. അവിടെ വെള്ളം ഇന്നലത്തെ മഴയോടുകൂടി കുറച്ചുകൂടെ കൂടിയിട്ടുണ്ട്. എന്തായാലും നോക്കാം, നമുക്ക് വൈകുന്നേരത്തോടു കൂടി ഈ ഒരു കാലാവസ്ഥയിലൊരു മാറ്റം വരുമെന്ന് നോക്കാം. ഗംഭീരമായി നടക്കും തന്നെയാണ് കരുതുന്നത്.
നോക്കാം, പ്രതികൂല കാലാവസ്ഥയൊന്നും ഇല്ലാതെ ഗംഭീരമായി നടത്താൻ നമുക്ക് കഴിയട്ടെ. എന്തായാലും വൈകുന്നേരം ഉദ്ഘാടന ചടങ്ങാണ്, മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്നു. അതിനൊപ്പം IM Vijayan ദീപശിഖ കൊളുത്തുന്നു, ചലച്ചിത്ര താരങ്ങളുണ്ട്, ഒപ്പം കലാ സാംസ്കാരിക പരിപാടികളൊക്കെ അണിയിച്ചൊരുക്കിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കി. അപ്പോൾ ഉദ്ഘാടന ചടങ്ങ് എത്രത്തോളം ഗംഭീരമാക്കാനുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്?
ഉദ്ഘാടന ചടങ്ങ് ഗംഭീരമാവും. കാരണം കൃത്യം 4 മണിക്ക് തന്നെ പിന്നെ 4, 4:30-ക്ക് ആരംഭിക്കുവാനുള്ള പരിശ്രമമാണ്. ഇന്നിപ്പോൾ ഒരു ട്രാഫിക്കിൻ്റെ ഒരു പ്രശ്നമുണ്ട്. കാരണം ഇന്ത്യൻ പ്രസിഡന്റിൻ്റെ വരവും പോക്കും അതിന് പ്രമാണിച്ചുള്ള ചില സെക്യൂരിറ്റി ക്രമീകരണങ്ങളുടെ ഒരു തടസ്സം ഉണ്ട്.
അതെ,
എങ്കിലും ഈ സ്കൂൾ ബസ് സ്കൂളിൽ നിന്നാണല്ലോ കുട്ടികൾ വരേണ്ടത്. ഒന്ന്, ഇത് സാക്ഷ്യം വഹിക്കുന്നതിന് വേണ്ടി വരേണ്ട ആയിരക്കണക്കിന് വരുന്ന കുട്ടികളുണ്ട്. അതെല്ലാം ബസ്സിലാണ് വരുന്നത്. അതേപോലെ തന്നെ ഈ കലാപരിപാടി അവതരിപ്പിക്കുന്നതിന് വേണ്ടി 4000-ത്തോളം വരുന്ന കുട്ടികളാണ് അതിൽ പങ്കെടുക്കേണ്ടത്. അപ്പോൾ അതിൻ്റെ എല്ലാം ഡ്രസ് റിഹേഴ്സൽ എല്ലാം നില പൂർത്തീകരിച്ചു.
അപ്പോൾ വിവിധ സ്കൂളുകളിൽ നിന്നാണ് അവർ എത്തിച്ചേരുന്നത്. അല്ലാതെ കുറച്ച് കലാപരിപാടികളും എല്ലാം ഉണ്ട്. ഒരു മണിക്കൂർ നേരം നീണ്ടു നിൽക്കുന്ന സ്പോർട്സ് കൾച്ചറൽ പ്രോഗ്രാം ഉണ്ട്. അതെല്ലാം കുട്ടികളെ തയ്യാറെടുത്ത് കുട്ടികളെല്ലാം ഉള്ള ആവേശത്തിലും ഒക്കെയാണ്. കുട്ടികളും രക്ഷകർത്താക്കളും ടീച്ചേഴ്സും ഒക്കെ തന്നെ വളരെ ആവേശത്തിലാണ്. കാരണം ഇത്രയും ആൾക്കാരെ ഒരുമിച്ച് കൂടുക എന്ന് പറഞ്ഞാൽ തന്നെ ഇന്നലെ എനിക്ക് റെയിൽവേ സ്റ്റേഷനിൽ കാണാൻ കഴിഞ്ഞതെന്ന് വെച്ചാൽ ഭിന്നശേഷിയിൽപ്പെട്ട ഒരു ഇന്നലെ സ്വീകരിക്കാൻ പോയപ്പോൾ ഒരു 300ഓളം വരുന്ന കുട്ടികളാണ് ആദ്യ ബാച്ചിൽ വന്നത്. അവർക്ക് തമ്മിൽ എന്തൊരു സന്തോഷവും എന്തൊരു സ്നേഹവും എന്തൊരു ആത്മവിശ്വാസവുമാണ് നമുക്ക് കാണുന്നതിന് വേണ്ടി കഴിഞ്ഞത്. എന്തായാലും പിന്നെ നമ്മുടെ ഈ കായിക രംഗത്ത് ഒരു മുന്നേറ്റം ഉണ്ടാക്കണമെങ്കിൽ ചെറിയ ചെറിയ പ്രായത്തിൽ തുടങ്ങണമല്ലോ, അതിനിത് ഉപകരിക്കുമെന്നുള്ളതാണ് കരുതുന്നത്. അടുത്ത ഈ വിഷൻ 2031 ഞങ്ങൾ ആലോചിക്കുന്നത് വിദ്യാഭ്യാസ സെമിനാറിലും ഉയർന്നു വന്നത് ഇപ്പം 47 ലക്ഷം വിദ്യാർത്ഥികളാണ് ഏതാണ്ട് കേരളത്തിലാകെ ഉള്ളത്. ഓരോ കുട്ടിയും ഏതെങ്കിലും ഒരു ഇനം, ഒരു കായിക ഇനം പഠിച്ചിരിക്കണം. അപ്പം അതിന് അങ്ങനെ പറയുമ്പോൾ ഇതൊരു ക്യാമ്പയിൻ കൂടെയാണ്, എന്ന് മാത്രമല്ല അതിന് ഗ്രൗണ്ടിൻ്റെ പ്രശ്നമുണ്ട്, പിന്നെ അതുപോലെ അധ്യാപകരുടെ പ്രശ്നമുണ്ട്, എക്യുപ്മെൻസിൻ്റെ പ്രശ്നമുണ്ട്. ഇപ്പം നമ്മൾ ഏതാണ്ട് 5000 കോടി രൂപ മുടക്കിയാണല്ലോ സ്കൂളുകളുടെ അടിസ്ഥാന സൗകര്യം മെച്ചപ്പെടുത്തിയത്. അതേപോലെ എന്തെങ്കിലും ഒരു വഴി കണ്ടാൽ നടക്കാത്തതൊന്നുമില്ല, നമ്മൾ പരിശ്രമിച്ചാൽ നടത്തണമെന്ന് തീരുമാനിച്ചാൽ നടത്താൻ കഴിയുന്നതാണ്. അപ്പോൾ എല്ലാ കുട്ടികളും ഒരു കായിക ഗെയിം പഠിക്കണം എന്ന് പറയുമ്പോൾ ആരോഗ്യപരമായും മാനസികപരമായും അവൻ്റെ പിന്നെ നല്ല റേഞ്ചിൽ അവൻ മാറുകയാണ്. അവൻ്റെ വിദ്യാഭ്യാസത്തിൽ മാറ്റം വരികയായിരുന്നു, ശാരീരിക ഘടനയിൽ മാറ്റം വരുന്നു, ഒരു ആത്മവിശ്വാസം വരുന്നു, മറ്റ് ലഹരി പോലുള്ള മറ്റ് ഇതുപോലുള്ള കാര്യങ്ങളിൽ ഒഴുകി പോകാതിരിക്കുന്നു. അപ്പോൾ അങ്ങനെ ഒരു ക്യാമ്പയിൻ കൂടെ ഇത് ഈ പിന്നെ സ്കൂൾ ഒളിമ്പിക്സിൽ ഉണ്ട് എന്നുള്ള കാര്യം കൂടി ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുക.